നേരത്തെ പറഞ്ഞ വാർത്തയിലേക്ക് ഞാൻ ഒന്നുകൂടി പോവുകയാണ്. ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ ഒരു കുടുംബത്തിലെ നാല് പേർ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ശുഭ, ശുഭയുടെ അമ്മ, രണ്ട് ആൺമക്കൾ എന്നിവരാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവർ ഈ വീട് പൂർണ്ണമായും കത്തി നശിച്ചു എന്ന വാർത്ത വരികയാണ്.
പാലക്കാട് നിന്ന് അമ്മച്ചിയുടെ ചേട്ടത്തിനാണ് ഇങ്ങനെ ഫോൺ തീ പെരയ്ക്ക് തീ പിടിച്ചെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞത്. അത് പ്രകാരം ഞാൻ അവിടെ ചെല്ലുകയും നാട്ടുകാർ ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു. അന്നേരം കൊച്ചിനെ എടുത്ത് അവർ തിണ്ണെ കിടത്തേക്കുമായിരുന്നു. കൊച്ചിനെ കിട്ടിയത് വഴി ഞാൻ വണ്ടിയെ കയറി പോരുവാണ്. ബാക്കിയുള്ളവരെ തേടി കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ആ വീട് പൂർണ്ണമായിട്ട് നശിച്ചു, കത്തി നശിച്ചു. പിന്നെ പുകയോ കാര്യങ്ങളൊന്നുമില്ല.
ശുഭയുടെ രണ്ട് മക്കൾ, അതായത് അഭിനന്ദും അഭിനവും, ഈ രണ്ട് മക്കൾ ഒൻപതും അഞ്ചും വയസ്സ് പ്രായമുള്ളവരായിരുന്നു. അവരും മരിച്ച നിലയിൽ കണ്ടെത്തി. അതുപോലെ ശുഭയുടെ അമ്മ പൊന്നമ്മ, അവർക്ക് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അവരെയും മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. രാഹുൽ വിജയൻ ടെലിഫോണിൽ തുടരുന്നുണ്ട്. രാഹുൽ, മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടോ?
എസ് കെ ഇവരുടെ കൂടുതൽ പേര് വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പൊന്നമ്മ എഴുപത്തിയഞ്ച് വയസ്സ്, ശുഭ നാൽപ്പത്തിയഞ്ച് വയസ്സ്, അഭിനവ്, അഭിനന്ദ് ഇവർ രണ്ടുപേരും കുട്ടികളാണ്. ഈ നാല് പേരാണ് മരിച്ചിരിക്കുന്നതെന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. ഇവരാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്ന പോലെ തന്നെ ഈ ശുഭയുടെ ഭർത്താവ് ഒരു വർഷം മുമ്പ് മരിച്ചിരുന്നു. അതിനുശേഷം ഈ ശുഭയ്ക്ക് മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ചില പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളൊരു അറിവ് കൂടി ലഭിക്കുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യമാണോ ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതൊരു ആത്മഹത്യ മാത്രമായി പോലീസ് എഴുതി തള്ളുന്നില്ല. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. കാരണം ഇത് ഗ്യാസിൽ നിന്ന് തീ പടർന്നാണ് ഈ ഒരു അപകടമുണ്ടായത്, വീട് കത്തി നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രാഥമികമായിട്ട് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇനി ഫോറൻസിക് സംഘം ഉൾപ്പെടെ എത്തി പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ ഈ അപകട കാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ അഭിനവ്, നാല് വയസ്സുകാരൻ അഭിനവിന്റെ മരണമാണ് സ്ഥിരീകരിച്ചത്. മരണമല്ല, ഈ അഭിനവിനെയാണ് അഭിനവിനെ മാത്രമാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. അത് ഈ ബാക്കിയുള്ള മൂന്ന് പേരാണെന്നുള്ളത് പോലീസിനൊരു പ്രാഥമിക നിഗമനമുണ്ട്. അതിനപ്പുറത്തേക്ക് ഫോറൻസിക് വിഭാഗത്തിന്റെ ഒക്കെ ഒരു സ്ഥിരീകരണം ലഭിച്ചെങ്കിൽ മാത്രമേ ഇന്ന ആളുകളാണ് മരിച്ചതെന്നുള്ള കാര്യങ്ങൾ ഉറപ്പിച്ച് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു ഒറ്റപ്പെട്ട പ്രദേശത്ത് നമ്മൾ ഈ കമ്പിളികണ്ടമുണ്ട്. കമ്പിളികണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മാറി പണിക്കൻകുടിയുണ്ട്. പണിക്കൻകുടി കഴിഞ്ഞിട്ടാണ് ഈ കൊമ്പൊടിഞ്ഞാൽ ഒരു ഉൾപ്രദേശമാണ്, ഒറ്റപ്പെട്ട സ്ഥലമാണ് ഈ ആ വീട് ഉണ്ടായിരുന്ന സ്ഥലം. അവിടെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നടന്ന അപകടമാണ് എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് പോലീസ് ഉള്ളത്. മറ്റ് അന്വേഷണ സംഘവും അങ്ങനെ തന്നെയാണുള്ളത്. അതിനപ്പുറത്തേക്ക് ഇന്ന് വൈകിട്ട് ഈ വീടിന് പരിസരത്തേക്ക് എത്തിയ ആ പ്രദേശവാസികളാണ് ഇങ്ങനെ തീ പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സംഘം എത്തി പരിശോധന നടത്തിയാണ് ഈ മൃതദേഹങ്ങൾ ഉൾപ്പെടെ തിരിച്ചറിയുകയും കണ്ടെത്തുകയും പിന്നെ ഈ അഭിനവിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തുകയാണ്. ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇനി ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയും അവിടെ നടക്കേണ്ടതുണ്ട്. ഇന്നിനി ആ പരിശോധനകൾ നടക്കുമോ എന്നുള്ളതാണ് ആ വ്യക്തമാകേണ്ടത്. എന്തായാലും നാലു പേരുടെ മരണം അത് ആ നാടിനെ മുഴുവൻ സങ്കടത്തിലാക്കിയിരിക്കുകയാണ്. S K
Rahul, നമ്മൾ ഈ പോലീസുകാരോട് ചോദിക്കുമ്പോഴേ അവരെന്താണ് സംശയത്തോടെ പറയുന്നത്? ഈ കാര്യം ദുരൂഹമായൊരു സാഹചര്യം അവിടെ നിലനിൽക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും എസ് കെ, നമ്മൾ ഈ പോലീസുകാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ശുഭ, അതായത് ഈ രണ്ട് ആൺകുട്ടികളുടെ അമ്മ, ആ ഈ പൊന്നമ്മയുടെ മകൾ, ആ ഇവർക്ക് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് ആ ഭർത്താവ് മരിച്ചതിന് ശേഷം കോവിഡ് ബാധിച്ചാണ് ഭർത്താവ് മരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അവർക്ക് മാനസികമായിട്ട് വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർ വലിയ ഡിപ്രഷനിലായിരുന്നു. അതിന് ട്രീറ്റ്മെന്റ് ഉൾപ്പെടെ നടത്തിയിരുന്നു. അത്തരം സാഹചര്യം നിലനിന്നിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു ആ ശുഭയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ആത്മഹത്യാ ശ്രമമോ അല്ലെങ്കിൽ ഈ ഈ അപകടം ഉണ്ടാകാൻ കാരണമാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോഴും സംശയിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇതൊരു പൂർണ്ണ ആത്മഹത്യയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോയിട്ടില്ല, മറിച്ച് ഇതൊരു അപകട മരണമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് പോയിട്ടില്ല. എന്തായാലും പോലീസ് ഈ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയതിനു ശേഷം മാത്രമേ, അല്ലെങ്കിൽ ഈ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ഏതെങ്കിലും വിധത്തിൽ ഇതിനൊരു എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തുകയുള്ളൂ. അതുവരെ ആ പോലീസ് കൂടുതൽ കാര്യങ്ങൾ പറയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ദുരൂഹമായ സാഹചര്യം നിലവിൽ നിലവിൽ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് പോലീസ് തന്നെയാണ് വ്യക്തമാക്കുകയും ചെയ്യേണ്ടത്.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.